പ്രാർത്ഥിക്കാം. ഞങ്ങളെ കൂടാതെ സ്നേഹിക്കുവാൻ തക്കവിധം തൻ്റെ ഏകജാതനായ പുത്രനെ ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ ആശീർവദിക്കുന്ന പിതാവേ, അനുഗ്രഹമേറിയ ക്രിസ്തുമസിൻ്റെ ഈ പ്രഭാതത്തിനായി നന്ദി കരയേറ്റുന്നു. കർത്താവിൻ്റെ മുൻപാകെ കർത്താവിനെ സ്വീകരിപ്പാനായി, കർത്താവിനെ വരവേൽക്കുവാനായി അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ അങ്ങ് നിയോഗിച്ചു. ഇടയന്മാരെ തെരഞ്ഞെടുക്കുകയും വിദ്വാൻമാർക്ക് ദർശനം നൽകുകയും ചെയ്ത നാഥ, അങ്ങേ കണ്ട് അങ്ങേ വണങ്ങുവാൻ, അങ്ങേ സ്വീകരിപ്പാൻ, അങ്ങേ വരവേൽക്കുവാൻ ക്രിസ്തുമസിൻ്റെ അനുഗ്രഹമേറിയ നിമിഷങ്ങളെ അങ്ങ് ഞങ്ങൾക്ക് നൽകിയതിനായി സ്തുതി. ദൈവമായ കർത്താവേ, ആട്ടിടയന്മാരോട് പങ്കുവച്ച ആ സന്ദേശം ഈ രാത്രി ഞങ്ങളിലും അങ്ങ് പങ്കുവെക്കുവാൻ അവസരം നൽകിയതിനായി സ്തുതി. പലപ്പോഴും സത്ര ഉടമയെ പോലെ അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്, പലപ്പോഴും വാതിൽ കൊട്ടിയടയപ്പെട്ടിട്ടുണ്ട്. എങ്കിലും നാഥ, വീണ്ടും ഹൃദയ കവാടകം നിന്നുകൊണ്ട് മുട്ടുന്ന അങ്ങയുടെ ശബ്ദം കേട്ട് അങ്ങയ്ക്ക് വേണ്ടി ഹൃദയ കവാടങ്ങൾ തുറന്ന് ഉണ്ണിയേശുവിനെ സ്വീകരിപ്പാൻ ഞങ്ങളെ അങ്ങ് ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹെരോദാവിനെ പോലെ മാറിപ്പോകാതെ, ഒരു നിഷ്ഠൂരനായി മാറിപ്പോകാതെ, ഒരു കൊലപാതകനായി ജീവിക്കാതെ കർത്താവിനെ അനുഭവിക്കുവാൻ അവസരം ലഭിക്കുമ്പോൾ അത് തക്കത്തിൽ പ്രയോജനപ്പെടുത്തുവാൻ ദൈവാലോചന എപ്പോഴും ഞങ്ങൾക്ക് തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കൂട്ടായ്മയ്ക്കായ സ്തോത്രം. ഈ കൂട്ടായ്മയിൽ ഭാഗമാവുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കണം. ഇന്നത്തെ ഈ ആരാധനയുടെ ആദ്യ അവസാനം കൂടെയിരുന്നു. നന്മയും സൗഭാഗ്യവും ദൈവകൃപയും ഞങ്ങളുടെ മേൽ പകർന്നു. നന്ദി യേശുവേ. വചനം ഇന്ന് ദൈവസന്നിധിയിൽ സംസാരിച്ച ഓരോ കുഞ്ഞുമക്കളെയും ഓർക്കുന്നു. അവരെ ദൈവം അനുഗ്രഹിക്കണം. വചനത്തിൻ്റെ ശക്തി, വചനത്തിൻ്റെ കൃപ ആ മക്കൾ അനുഭവിച്ച് വളരുവാൻ ദൈവ സാധ്യതകളെ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ ആരാധനയ്ക്ക് വേണ്ടുന്ന എല്ലാ ഒരുക്കങ്ങൾ ക്രമീകരിച്ച ക്രിസ്തുമസ് ആഘോഷത്തിന് വേണ്ടി എല്ലാ ക്രമീകരണങ്ങൾ നടത്തിയ സഭയിലെ ഓരോ വ്യക്തികളെ നന്ദിയോടുകൂടെ ഓർക്കുന്നു. അവിടെ അധ്വാനം എത്ര മനോഹരമാക്കി തീർത്തതിനായി സ്തുതി. ദൈവ നന്മ അവിടെ ജീവിതത്തിൽ കുടുംബത്തിന് ലഭ്യമാക്കി കൊടുക്കണം പ്രാർത്ഥിക്കുന്നു. ക്രിസ്തു ജനനത്തിന്റെ സന്തോഷവുമായി ഞങ്ങൾ ഭവനത്തിലേക്ക് മടങ്ങിപ്പോകുന്നു. കൂടെ ഇരിക്കണമേ, മടക്കി അയക്കുവാൻ ദൈവകൃപ ഞങ്ങളിൽ പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിനാൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം സ്വർഗീയ പിതാവേ, ആമേൻ. പ്രിയമുള്ളവരെ, ഈ സമയം നാം എല്ലാവരും എഴുന്നേറ്റ് Silent Night ഹോളി നൈറ്റ് എന്ന ഗാനം ആലപിക്കും. ഈ ഗാനം ആലപിക്കുന്ന സമയം നിങ്ങളുടെ കരങ്ങളിൽ മെഴുകുതിരികൾ നൽകുന്നതാണ്. ഈ മെഴുകുതിരികൾ കത്തിക്കുന്ന സമയം ദേവാലയത്തിലുള്ള എല്ലാ ലൈറ്റുകളും, അൾത്താര ഒഴികെയുള്ള മറ്റുള്ള എല്ലാ ലൈറ്റുകളും ഓഫ് ചെയ്യും. ആ സമയം മെഴുകുതിരി കത്തിക്കും. മെഴുകുതിരി കത്തിച്ച ശേഷം ഗായക സംഘത്തോടൊപ്പം ചേർന്ന് Silent Night ഹോളി നൈറ്റ് എന്ന ഗാനം ആലപിച്ച് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ദേവാലയത്തിന് പുറത്ത് നിൽക്കുന്നവരുണ്ട് എങ്കിൽ അവരെല്ലാവരും ദേവാലയത്തിനകത്തേക്ക് വന്ന് ഈ ഗാനത്തോടുകൂടെ പങ്കുചേരണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
Silent holy night എന്ന ഗാനം ആലപിക്കുമ്പോഴും എല്ലാവരും തങ്ങളുടെ മെഴുകുതിരികൾ വലത് കരങ്ങളിൽ പിടിച്ച് ഉയർത്തിപ്പിടിച്ച് ഗാനത്തോടുകൂടെ പങ്കുചേരേണ്ടതാണ്.
Silent night, holy night, all is calm, all is bright, round your Virgin Mother and Child, holy infant, so tender and mild, sleep in heavenly peace, sleep in heavenly peace. Silent night, holy night, shepherds glory from heaven afar, heavenly hosts sing Alleluia. Christ the Savior is born. Christ the Savior is born. Silent night, holy night, Son of God, love's pure light, radiant beams from thy holy face, with the dawn of redeeming grace, Jesus Lord at the birth, Jesus Lord at the birth.
Silent night, holy night, all is calm, all is bright, round your virgin mother and child. Holy infant, so tender and mild, sleep in heavenly peace, sleep in heavenly peace.
മെഴുകുതിരികൾ കയ്യിലിരിക്കുമ്പോൾ തന്നെ കണ്ണുകളടച്ച് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ വലത് കരങ്ങളിൽ പിടിക്കപ്പെട്ടിരിക്കുന്ന മെഴുകുതിരികളെ പോലെ ഒരു വെളിച്ചം എൻ്റെ ജീവിതത്തിലേക്ക് ഈ ക്രിസ്തുമസ് നാളിൽ കടന്നു വന്നു എന്ന് എനിക്ക് പറയുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ വെളിച്ചം എന്നിൽ പ്രകാശമായി തീരുവാൻ ദൈവമേ എന്നെ സഹായിക്കണമേ എന്ന് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. വചനം പറയുന്നുണ്ട്, ഏത് മനുഷ്യനെ പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമായി ക്രിസ്തു ലോകത്തിൽ വന്നു. ആ വെളിച്ചമത്രേ എൻ്റെ മുൻപിൽ ആയിരിക്കുന്നത്. ആ വെളിച്ചത്തെ ആത്മീകമായി കണ്ണുകൾ തുറന്ന് കാണുവാനായി ഈ ക്രിസ്തുമസിൻ്റെ അനുഗ്രഹമേറിയ നിമിഷത്തിൽ അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ കയ്യിലെ മെഴുകുതിരികളെപ്പോലെ മറ്റുള്ളവർക്കൊരു പ്രകാശമായി തീരുവാൻ, മറ്റുള്ളവർക്ക് വേണ്ടി ഉരുകി, മറ്റുള്ളവർക്ക് വേണ്ടി കത്തിയമർന്ന്, മറ്റുള്ളവരുടെ ജീവിതത്തിലെ അന്ധകാരങ്ങൾ മാറ്റി വെളിച്ചം പകരുവാൻ ദൈവിക ശക്തി എനിക്ക് തരണമേ എന്ന് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ക്രിസ്തുമസ് രാത്രി എനിക്ക് ദൈവം നൽകിയ ഭാഗ്യകരമായ ഒരു രാത്രിയാണ്. അനേകർക്ക് ലഭ്യമാകാത്ത ഈ നിമിഷം ദൈവം നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ ഈ നിമിഷത്തിൽ എത്തിച്ചേരുവാൻ ദൈവം എന്നെ ഒരുക്കിയിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ വലിയൊരു പദ്ധതി തന്നെയാണ്. ലഭ്യമാകാതെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തി മാറി നിൽക്കുന്നവരുടെ മധ്യേ ഒരവസരം, വെളിച്ചമായി തീരുവാൻ ഒരവസരം, വെളിച്ചത്തെ ചേർത്ത് പിടിക്കുവാൻ ഒരവസരം, വെളിച്ചത്തെ ഒരിക്കൽ കൂടെ കാണുവാനൊരവസരം സർവശക്തനായ ദൈവം നമുക്ക് നൽകി. ആ ദൈവത്തിന് നന്ദി കരേറ്റി ഹൃദയത്തിലേക്ക്, ജീവിതത്തിലേക്ക് ഉണ്ണിയേശുവിനെ സ്വീകരിക്കുവാനായി ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നീ എന്നിൽ വരണമേ. ക്രിസ്തുവേ, നീ എൻ്റെ ഭവനത്തിൽ വരണമേ, എൻ്റെ ഹൃദയത്തിൽ വരണമേ, എൻ്റെ അന്ധകാരത്തെ മാറ്റി വെളിച്ചം എന്നിൽ പകർന്നു തരണമേ എന്ന് ഈ രാത്രി, ഈ ക്രിസ്തുമസിൻ്റെ ഈ സമയം ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാസമ്പൂർണനായ ദൈവമേ, അനുഗ്രഹമേറിയ ഈ ഒരു വിശുദ്ധ ക്രിസ്തുമസിൻ്റെ അതിപ്രഭാതത്തിനായി നന്ദി കരേറ്റുന്നു. ശാരീരികമായ അടികൾ ക്ഷീണാവസ്ഥയിലാണ് എങ്കിലും കണ്ണുകളിൽ ഉറക്കത്തിൻ്റെ ഭാരം നിൽക്കുന്നുണ്ട് എങ്കിലും അവിടുന്ന് എന്നിൽ ഇടപെട്ടുകൊണ്ടിരിക്കുക. സ്തുതി. ഈ ദേവാലയത്തിൻ്റെ അകത്തളങ്ങളിൽ അങ്ങേ കാണുവാൻ, അങ്ങേ അനുഭവിക്കുവാൻ, വെളിച്ചത്തെ സ്വീകരിപ്പാൻ ഒരവസരം കൂടെ നൽകിയതിനായി സ്തോത്രം. വെളിച്ചവുമായി ഈ ദേവാലയത്തിൽ നിന്നും ഈ അൾത്താരിൽ നിന്നും പ്രകാശിപ്പിച്ച് കിട്ടിയ വെളിച്ചവുമായി ഞങ്ങൾ ഞങ്ങളുടെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോകട്ടെ. ഈ വെളിച്ചം ഞങ്ങളുടെ ഭവനത്തിൽ സൂക്ഷിപ്പാൻ അനുവദിക്കണമേ. അവിടെ നിൻ്റെ ഭവനത്തിൽ വെളിച്ചമായിരിക്കണമേ. വെളിച്ചത്തിന് സാക്ഷ്യം പറയുന്ന ഒരു ജീവിതമായി എന്നെ അവിടുന്ന് രൂപപ്പെടുത്തുമാറാകണമേ. ഈ മെഴുകുതിരി പോലെ മറ്റുള്ളവർക്ക് എപ്പോഴും പ്രകാശമായി തീരുവാൻ, വെളിച്ചമായി തീരുവാൻ അവസരം തരണമേ എന്ന് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. നാഥ, ഞങ്ങളൊരിക്കലും ഞങ്ങളുടെ ജീവിതത്തിലെ പ്രകാശം കെട്ടുപോകാതെ അതെപ്പോഴും കത്തിച്ചുകൊണ്ട് അതിനോട് ചേർന്ന് പോകുവാനുള്ള ദൈവശക്തിയും ദൈവികമായ സംരക്ഷണവും ലഭ്യമാക്കി തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുറവുകളുണ്ടപ്പാ, പോരായ്മകളുണ്ട്, അന്ധകാരത്തിൻ്റെ ശക്തികളുണ്ട്. പലപ്പോഴും സത്ര ഉടമസ്ഥനെ പോലെ വാതിലുകൾ കൊട്ടി അടയിച്ചിട്ടുണ്ടപ്പാ. തുറക്കുവാൻ അനുവദിക്കണമേ, തുറക്കുവാൻ ആലോചന തരണമേ, തുറക്കുവാൻ ശക്തി തരണമേ. അങ്ങേ അനുഭവിക്കുവാൻ, അങ്ങേ സ്വീകരിക്കുവാൻ, അങ്ങ് ഉൾക്കൊള്ളുവാനുള്ള ദൈവീക കൃപ ഞങ്ങളിൽ പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ആലയം വിട്ട് അനുഗ്രഹത്തോടുകൂടെ പിരിയട്ടെ. ശേഷം നടക്കുന്ന എല്ലാ കാര്യാദികളും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട കാര്യാദികളാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വന്ന എല്ലാവിധമായ വീഴ്ചകളെ കർത്താവ് ക്ഷമിക്കുമാറാകണം. യേശുവിനാൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം സ്വർഗീയ പിതാവേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ദിവസമുള്ള ആഹാരം തരണമേ.
രാജ്യം ശക്തിയും മഹത്വം എന്നേക്കും അങ്ങേക്കുള്ളതല്ലോ. ആമേൻ. ആശീർവാദം വിശ്വാസത്തോടുകൂടെ ദൈവത്തിൻ്റെ സന്നിധി നമുക്ക് സ്വീകരിക്കാം. ആശീർവാദം ശേഷം ബി വി യേശു എന്ന പാട്ടുപാടി യേശു ശുശ്രൂഷ അവസാനിക്കും. ആശീർവാദത്തിനായിട്ടൊരുങ്ങാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മ പ്രിയപ്പെട്ടവരെ നിങ്ങളോടും നിങ്ങളുടെ ജീവിതത്തോടും നിങ്ങൾ അനുഭവിക്കുന്ന ക്രിസ്തുമസിൻ്റെ അനുഗ്രഹമേറിയ യാത്രകളോടും നാളുകളോടും ദൈവികമായ കൃപയുടെ അനുഭവത്താൽ, ദൈവിക സംരക്ഷണയുടെ അനുഭവത്താൽ നിങ്ങളെല്ലായ്പ്പോഴും വചനത്തിൽ കാത്ത് പരിപാലിക്കുമാറാകട്ടെ. ആമേൻ.
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. Good tidings we bring to you and your kin. We wish you a Merry Christmas and a Happy New Year. Oh, bring us a figgy pudding. Oh, bring us a figgy pudding. Oh, bring us a figgy pudding and bring it right here. Good tidings we bring to you and your kin. We wish you a Merry Christmas and a Happy New Year. We won't go until we get some. We won't go until we get some. We won't go until we get some. So bring it right here. Good tidings we bring to you and your kin. We wish you a Merry Christmas and a Happy New Year. We all like a figgy pudding. We all like a figgy pudding. We all like a figgy pudding with all its good cheer. Good tidings we bring to you and your kin. We wish you a Merry Christmas and a Happy New Year. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year.
N മനമേ യഹോവ വാഴ്ത്തുക.
എന്റെ സർവാന്തരമേ വിശുദ്ധനാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക. അവൻ ചെയ്ത ഉപകാരങ്ങളൊന്നും മറക്കരുത്. ആമേൻ.
സഭയിരിക്കാം. ക്രിസ്തുമസിൻ്റെ അനുഗ്രഹീതമായ ഈ രാത്രികാല.